അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കണ്ണീരിൽ കുതിർന്ന കർബലായുടെ ഐതിഹാസികമായ ചരിത്രകഥയുടെ രണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ വെച്ചത്? ഇബ്നു മുൽജിം നെഹ്റുവാൻ യുദ്ധം കഴിഞ്ഞു വന്നപ്പോൾ വരുന്ന കഴിഞ്ഞ് വരുന്ന വേളയിൽ വഴിയിൽ വെച്ചുകൊണ്ട് ഒരു പെൺകുട്ടി, മധുര പതിനേഴുകാരിയായ ഒരു പെൺകുട്ടി അതാ ഒരട്ടഹാസം ഇട്ടുകൊണ്ട് ഇബ്നു മുൽജിം എന്ന് വിളിക്കുകയാണ്. മൂന്ന് തവണ ആവർത്തിച്ചപ്പോൾ ഇബ്നു മുൽജിം തൻ്റെ കുതിരയെ അവിടെ സ്ലോവാക്കിയിട്ട് മെല്ലെ പിറകോട്ട് വന്ന് നോക്കിയപ്പോൾ ഒരു വൃക്ഷത്തിൻ്റെ മറവിൽ, ഇനി മരുഭൂമിയിൽ വൃക്ഷം ഉണ്ടാകുമോ നോക്കേണ്ട, ചെറിയൊരു ചെറിയൊരു ചെടിയുണ്ട്. ആ വൃക്ഷത്തിൻ്റെ മറവിൽ ഒരു പെൺകുട്ടി നിൽക്കുന്ന കാഴ്ചയാണ് ഇബ്നു മുൽജിം കണ്ടത്. എന്തിനാണ് എന്നെ വിളിച്ചതെന്ന് പറയൂ എന്ന് ഇബ്നു മുൽജിം അതാ ഗൗരവത്തോടുകൂടെ ചോദിക്കുകയാണ്. ഈ സമയം ഇതിങ്ങോട്ട് കേൾക്കേണ്ട താമസം പെൺകുട്ടി ഇബ്നു മുൽജിമിനോട് ചോദിക്കുകയാണ്, എന്ത്? നെഹ്ർവാൻ യുദ്ധം കഴിഞ്ഞ് വന്നിടുന്നോനല്ലേ നീ, അലിയാരെ പടനായകരിൽ ഒരാളല്ലേ നീ, വിവരം മാറി കാനായി പോകും മുൽജിമല്ലേ നീ, അറിയാം നിന്നെ ഞാനും കൂറി മൂടിത്ത് പൂവി. അങ്ങനെ ചെറുപ്പക്കാരൻ കോടയെ കുതിരയെ അവിടെ നിർത്തിക്കൊണ്ട് ഈ പെൺകുട്ടിയുടെ സമീപം ചെന്നപ്പോൾ പെൺകുട്ടി ഒരു ചോദ്യം, ഇബ്നു മുൽജിം എന്നല്ലേ തങ്ങളുടെ പേര്? അതെ. നെഹ്റുവാൻ യുദ്ധം കഴിഞ്ഞല്ലേ നിങ്ങൾ വരുന്നത്? അതെ. യുദ്ധം ജയിച്ചടക്കിയ വാർത്ത അലി അറിയിക്കാൻ വേണ്ടി മദീനയിലേക്കല്ലേ നിങ്ങൾ പോകുന്നത്? അതെ. നീ അലിയാര വലം കൈയല്ലേ? അതെ. പെൺകുട്ടിയുടെ ചോദ്യം കേട്ട ഇബ്നു മുൽജിം പെട്ടെന്ന് ആ പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, എൻ്റെ എല്ലാ റിസൾട്ടും നിൻ്റെ അടുക്കലുണ്ടല്ലോ, നമ്മൾ തമ്മിലാണെങ്കിൽ മുമ്പ് ഒരു പരിചയവുമില്ല. കാര്യം ശരിയാണ്, പക്ഷേ എനിക്ക് നിന്നെ നന്നായി അറിയാം മുൽജിമേ എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി പറയുകയാണ്, ഞാൻ ഈ വഴിവക്കിൽ നിന്റെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിന്നത് എന്തിനാണെന്നറിയുമോ? എൻ്റെ പേര് ഖദ്ദാമി എന്നാണ്. നിനക്ക് വേണ്ടി എൻ്റെ വീട്ടിൽ ഒരു സൽക്കാരം ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ആ സൽക്കാരത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത് ഇബ്നു മുൽജിമേ. അങ്ങനെ മഹാനായ ഇബ്നു മുൽജിമിനെയും കൂട്ടിയ ആ പെൺകുട്ടി തൻ്റെ വീടിനെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. മധുര പതിനേഴുകാരിയായ ആ പെൺകുട്ടിയുടെ പിന്നാലെ ഇബ്നു മുൽജിം അങ്ങ് നീങ്ങുകയാണ്. ഖദ്ദാമി എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. അങ്ങനെ ചുരുക്കി പറഞ്ഞ പെൺകുട്ടിയുടെ വീട്ടിലെത്തി നോക്കുമ്പോൾ പെൺകുട്ടി പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് വിഭവങ്ങൾ മേശയിലിങ്ങനെ തീന്മേശയിലിങ്ങനെ സുപ്രയൊക്കെ വിരിച്ച് നിരത്തി വെച്ചിരിക്കുന്നു. ഖദ്ദാമി പറയുകയാണ്, കഴിച്ചോളൂ, എല്ലാം നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയതാണ്, ഇഷ്ടം പോലെ കഴിച്ചോളൂ. ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഖദ്ദാമി പറയുകയാണ്, എന്താണ് പറഞ്ഞത്? നിങ്ങൾ ഒരുപാട് ദൂരം സഞ്ചരിച്ചല്ലേ വരുന്നത്, അല്പം വിശ്രമിച്ചോളൂ. വിശ്രമവേളയിൽ ഖദ്ദാമി ഇബ്നു മുൽജിമിനോട് പറയുകയാണ്, എന്താണ് പറഞ്ഞത് എന്ന് ഈ കവി തന്നെ വിവരിക്കലായിരിക്കും നല്ലത്. മോനെ ഇബ്നു മുൽജിം അറിഞ്ഞിടാനായി ഖദ്ദാമിയും കഥ വിരുത്തിടലായി. സൗജും ആബുവാരെ വിവരമില്ല, വർഷം അതുസാനി കഴിഞ്ഞുമല്ല. ഹർബിൽ അവർ രണ്ടും കുലപെട്ടെന്ന് അറിഞ്ഞ് മാനം നീറി കഴിഞ്ഞിടുന്ന്. അതിനാൽ പ്രതികാരം ഇവൾ ചെയ്തിടും, അതിനായി ഒരു ഹെൽപ്പ് ഇവളിൽ വേണോ. ഞാൻ നിന്നെ ഇത്രക്കും മനോഹരമായ രീതിയിൽ സൽക്കരിച്ചത് അതിസാഹസികമായൊരു കാര്യം നിന്നെ അറിയിക്കാൻ വേണ്ടിയാണ് മുൽജിമെ. പറയൂ, എന്താണത് എന്ന് മുൽജിം ചോദിച്ചപ്പോൾ അവൾ പറയുകയാണ്, രണ്ട് വർഷം മുമ്പ് എൻ്റെ പിതാവും എൻ്റെ പ്രിയപ്പെട്ടവനും ഇതുപോലെ ഒരു യുദ്ധത്തിന് പോയതാണ്. രണ്ട് വർഷം കഴിഞ്ഞിട്ടും അവർ തിരിച്ചെത്തിയിട്ടില്ല. നിന്റെ നേതാവായ അലിയാണ് അവരെ വധിച്ചിരിക്കുന്നത് എന്ന് എനിക്കറിയാം. അതിനാൽ അലിയോട് എനിക്ക് പകരം വീട്ടണം, പ്രതികാരം ചെയ്യണം, അതല്ലാതെ വിശ്രമമില്ല. മഹാനായ അലിയാരോട് തങ്ങൾ പകരം വീട്ടണമെങ്കിൽ, അലി തങ്ങളെ പകരം വീട്ടി എനിക്കെൻ്റെ പ്രായശ്ചിത്തം നടപ്പാക്കണമെങ്കിൽ അതിന് നിനക്കല്ലാതെ മറ്റാർക്കും കഴിയുകയുമില്ല. അതിനാൽ എൻ്റെ മനോഹരമായ വീടും ഈ സമ്പത്തും നിനക്ക് വേണ്ടി ഞാൻ സമർപ്പിച്ചിരിക്കുന്നു മുൽജിമേ. നിന്റെ നേതാവായ അലിയെ വധിച്ച് എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്താലും. ഛേ, എന്താടി നീ പറഞ്ഞത്? എൻ്റെ യജമാനൻ്റെ തലയെടുക്കാനോ? ഖദ്ദാമിയെ തള്ളി മാറ്റിക്കൊണ്ട് പുറത്തു കടക്കാൻ ശ്രമിച്ച മുൽജിമിനേതാ വാതിലുകൾ കൊട്ടിയടച്ചുകൊണ്ട് ഖദ്ദാമി തൻ്റെ വീടിൻ്റെ ഒരു റൂമിൽ അടച്ചിടുകയാണ്. ഈ സമയം ക്ഷീണത്താൽ ഇബ്നു മുൽജിം മയങ്ങിടലായി, അവളും മടുത്തലായി, കാര്യം ഒളിന്തിടലായി. നഗ്നയായ അവൾ നിൽക്കും നിലയും കണ്ടേ മുൽജിം തരിച്ച് നിന്നേ. ഇബ്നു മുൽജിമിനെ അടച്ചുപൂട്ടിയ വാതിലിങ്ങോട്ട് തുറന്നിട്ട് പൂർണ്ണ നഗ്നയായ രൂപത്തിൽ ഖദ്ദാമി ചെന്നിട്ട് അങ്ങോട്ട് നിൽക്കുകയാണ് ഇബ്നു മുൽജിമിൻ്റെ മുമ്പിൽ. ഈ സമയത്ത് മുൽജിമിൻ്റെ ഹൃദയത്തിൽ വികാരത്തിൻ്റെ ഇടിപ്പടക്കങ്ങൾ പൊട്ടാൻ തുടങ്ങി. സൗന്ദര്യവതിയായ ഖദ്ദാമിൻ്റെ നിൽപ്പ് കണ്ട്, അതും നെഹർവാൻ യുദ്ധം കഴിഞ്ഞ് വരുന്ന ഇബ്നു മുൽജിം ക്ഷീണിതനായി വിശ്രമിക്കുകയാണ്. ശരീരത്തിലൊരു നൂൽവസ്ത്രമില്ലാതെ ഖദ്ദാമി നിൽക്കുന്ന കാഴ്ച കണ്ട് ഛെ ഇബ്നു മുൽജിം അങ്ങ് കൈനീട്ടിയപ്പോൾ ഖദ്ദാമി പറയുകയാണ്, ഛെ, തൊട്ടു പോകരുത്. കുറച്ചു മുമ്പ് നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ട് അതിന് നീ തയ്യാറല്ലെന്നും. ഖദ്ദാമി വീണ്ടും പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെയും എൻ്റെ പിതാവിനെയും എൻ്റെ പ്രിയപ്പെട്ടവനെയും തലയെറുത്ത നിന്റെ നേതാവ് അലിയുടെ ശിരസ് എൻ്റെ മുമ്പിൽ എത്തിച്ചു തന്നാൽ ഞാൻ നിനക്കുള്ളതാണ്, എൻ്റെ അമ്പരചുംബിയായ വീടും സമ്പത്തും നിനക്കുള്ളതാണ് മുൽജിമേ. പെണ്ണിൻ്റെ ചതിക്കുഴിയിൽ വീണ ഇബ്നു മുൽജിം മഹാനായ അലിയാർ തങ്ങളെ വകവരുത്താൻ വേണ്ടി തന്നെ തീരുമാനിക്കുകയാണ്. തൻ്റെ നേതാവിനെ, തൻ്റെ വിശ്വസ്ത നായകനെ വകവരുത്താൻ വേണ്ടി ഇബ്നു മുൽജിം തീരുമാനിച്ചു എന്ന് മാത്രമല്ല, അന്ന് രാത്രി തന്നെ ഖദ്ദാമിയുടെ വീട്ടിൽ അവിടെ തങ്ങിയതിന് ശേഷം ഖദ്ദാമി പറഞ്ഞതനുസരിച്ചുകൊണ്ട് അലിയാർ തങ്ങളുടെ തലയെടുക്കാൻ വേണ്ടി, മഹാനായ അലിയാർ തങ്ങളെ വധിക്കാൻ വേണ്ടി, ഖദ്ദാമിയുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി ഇബ്നു മുൽജിം അതാ മദീന പള്ളിയെ ലക്ഷ്യമാക്കി തൻ്റെ കുതിരപ്പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുക എന്നറിയണ്ടേ? ലക്ഷ്യം മദീനയിൽ അണഞ്ഞിടുവാൻ മൊത്ത് അലിയാരെ ശിരസാറുക്കാൻ മസ്ജിദതിൻ ചാരേ ഇരിപ്പതാക്കി അലിയെ വധിക്കുവാൻ തരവും നോക്കി. പാങ്കിൻ ധ്വനിയപ്പോൾ മുഴങ്ങിടുന്നേ സുബഹി തൊഴുകാനായി അലിയാരം നേ വരുന്നേ സമയത്ത് കടാര കൊണ്ട് കുത്തി ഇബ്നു മുൽജിം ചതിയിലന്ന്.
അന്ത്യം ഇബ്നു മുൽജിം കരത്താലെന്ന് പറഞ്ഞ വചനവും പുലർന്നിടുന്ന്. കഥ മാറിടൈറാവി ഭരണം പിന്നെ പുത്രൻ ഹസനാരില്ലറിഞ്ഞോ പൊന്നേ. അതെ, പെണ്ണിന്റെ വാക്ക് കേട്ടുകൊണ്ട് മഹാനായ അലിയാര് തങ്ങളുടെ വിശ്വസ്തനായ പടനായകൻ ഇബ്നു മുൽജിം മദീനത്തെ പള്ളിയുടെ പരിസരത്ത് അലിയാര് തങ്ങൾ സുബഹി നിസ്കരിക്കാൻ വരുന്നതും കാത്തുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് പതുങ്ങിയിരിക്കുകയാണ്. ഈ സമയമാണ് മദീന പള്ളിയിൽ നിന്നും സുബഹി ബാങ്കിന്റെ ധ്വനി ഉയർന്നപ്പോൾ ജമാഅത്തിന് നേതൃത്വം നൽകുന്നതിന് വേണ്ടി മഹാനായ അലിയാര് തങ്ങൾ പള്ളിയിലേക്ക് അതാ മന്ദം മന്ദം കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. തക്കം പാർത്തിരുന്ന ഇബ്നു മുൽജിം തന്റെ കരുതിയിരുന്ന കയ്യിൽ കരുതിയിരുന്ന പതിനെട്ട് തവണ വിഷത്തിലൂട്ടിയ കടാര കൊണ്ട് മഹാനായ അലിയാര് തങ്ങളുടെ ശരീരത്തിൽ അഞ്ഞങ്ങ് കുത്തിപ്പോയി. പണ്ട് ഷാമിലേക്ക് പോകുമ്പോൾ കച്ചവടത്തിന്റെ കച്ചവട സംഘത്തിന്റെ വർത്തമാനം അറിയാൻ വേണ്ടി പോകുമ്പോൾ വഴിയിൽ വെച്ച് ആൾക്കൂട്ടം നിൽക്കുന്നതിന്റെ ഇടയിൽ ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടില്ലേ? ആ ചെറുപ്പക്കാരനാണ് ഇബ്നു മുൽജിം. ആ ഇബ്നു മുൽജിമിനോട് അലിയാർ തങ്ങൾ അന്ന് തന്നെ പറഞ്ഞില്ലേ, നിന്റെ കൈകൊണ്ടായിരിക്കും എന്റെ അന്ത്യം. പറഞ്ഞതുപോലെ തന്നെ മഹാനായ അലിയാര് തങ്ങളെ ശരീരത്തിനെ നേർക്കാഞ്ഞു കുത്തി എന്ന് മാത്രമല്ല, മദീനയുടെ പരിസരത്ത് അതാ മഹാനായ അലിയാര് തങ്ങളുടെ അന്ത്യം സംഭവിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ അലംഘനീയമായ വിധിയെ തട്ടിമാറ്റാൻ ആരാലുമാവില്ലല്ലോ. അള്ളാഹു റബ്ബുൽ ഇസ്സ മഹാനവറുകളോടുകൂടെ നാളെ സ്വർഗലോകത്ത് ഒന്നിക്കാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധ മറ്റൊരു ഭാഗത്തേക്ക് ക്ഷണിക്കുകയാണ്. നാല് ഖലീഫമാരുടെ ഭരണം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. മഹാനായ അലിയാര് തങ്ങളും ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ആരാണ് ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ഭരണം ഏറ്റെടുത്തത് എന്ന് ഈ കവി തന്നെ പറയലായിരിക്കും നല്ലത്. അലിയാരും മോഫാത്തായി പിരിഞ്ഞ പിന്നെ ഖിലാഫത്തിനധികാരം ഹസനിൽ വന്നേ. ഭരണത്തിൻ പരിചയം കുറവതാലേ മുആവിയ അവരിലായി കൊടുത്തിരുന്നേ.
മഹാനായ അലിയാർ തങ്ങളുടെ വഫാത്തിന് ശേഷം ഇസ്ലാമിക് റിപ്പബ്ലിക്കിൻ്റെ ഭരണം ഏറ്റെടുത്തത് പുത്രനായ ഹസൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു. പക്ഷേ ഹസൻ റളിയല്ലാഹു തആലാന്റെ ഭരണം ഏതാനും മാസങ്ങൾ മാത്രമേ നീണ്ടു നിന്നുള്ളൂ. കാരണം ഭരണപരിചയം കുറവായതുകൊണ്ടും മറ്റു പല കാരണങ്ങളാലും മുആവിയ റളിയല്ലാഹു തആലാനുവിനെ വിളിച്ചുകൊണ്ട് ഭരണം അദ്ദേഹത്തെ ഏൽപ്പിക്കുകയായിരുന്നു മഹാനായ ഹസൻ റളിയല്ലാഹു തആലാനു. അങ്ങനെ നല്ല രീതിയിൽ മഹാനായ മുആവിയ റളിയല്ലാഹു തആലാനു ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അതാ രോഗബാധിതനായിരിക്കുകയാണ് മഹാനായ മുആവിയ. രോഗം മൂർജിച്ചുകൊണ്ട് കിടപ്പിലായപ്പോൾ തൻ്റെ മകൻ യസീദിനെ വിളിച്ചുകൊണ്ട് മുആവിയ റളിയല്ലാഹു തആലാനു ചില വസിയത്തുകൾ ചെയ്യുകയാണ്. എന്തായിരുന്നു മഹാനായ മുആവിയ റളിയല്ലാഹു തആലാനു വസിയത്തുകൾ ചെയ്തതെന്ന് അറിയണ്ടേ? അതാണ് അടുത്ത കവി അടുത്ത ഈരടികളിലൂടെ വിവരിക്കുന്നത്. ഉടനെ യസീദിനെ വിളിച്ചിടുന്നേ, വസിയത്തത് പലതും നടത്തിയിടുന്നേ, എൻ്റെ മമാത്താലേ ഭരണം നിന്നിൽ വന്ന് ഭവിക്കുമേ അടുത്ത് ചൊങ്കിൽ. ഉദക്കം മഹ്ല് ബൈത്തിൽ ചെയ്തിടേണം, ഞെറികേടതിൽ നിന്നും ഒഴിവാകേണം. അങ്ങനെ രോഗശയ്യയായ മുആവിയ റളിയല്ലാഹു തആല അൻഹു സ്വന്തം മകനെ യസീദിനെ വിളിച്ച് പറയണം, മോനെ, ശരിയായ ഭരണത്തിൻ്റെ അവകാശികൾ നമ്മളല്ല, ഭരണത്തിൻ്റെ ഉത്തരവാദിത്വം നമുക്കില്ല, ഭരണത്തിൻ്റെ അവകാശികളും നമ്മളല്ല. ശരിക്ക് ഭരണാധികാരികൾ ഹസനും ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവാണ്. അവരോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് എന്നിൽ ഈ ഭരണം എത്തിച്ചേർന്നത്. അതിനാൽ എൻ്റെ മരണശേഷം നീ ഭരണം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഞെറികെട്ട ഭരണം കാഴ്ചവെക്കാതെ അഹ്ലുബൈത്തിനെ നല്ല നിലയിൽ നീ സംരക്ഷിക്കണം, അവർക്ക് വേണ്ട ഉപകാരങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ഇങ്ങനെ പല വസിയത്തുകളും മുആവിയ റളിയല്ലാഹു തആല അൻഹു തൻ്റെ മകനായ യസീദിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്. ഏതായാലും ദിവസങ്ങൾ കഴിഞ്ഞില്ല, വസിയത്തുകൾ പറഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞില്ല, മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറയുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞാൻ കഥ ചുരുക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വഫാത്തിന് ശേഷം വസിയത്ത് പ്രകാരം യസീദ് ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ ഭരണമേറ്റെടുക്കുകയാണ്. അങ്ങനെ ഭരണചക്രത്തിൽ കയറിയ തെമ്മാടിയും ധിക്കാരിയുമായ യസീദ് ആദ്യമായി ചെയ്തതെന്താണെന്ന് കവി തന്നെ പറയലായിരിക്കും നല്ലത്. ഭരണം ഞെറികേടിൽ തുടങ്ങിയിടുന്നേ, വാപ്പ പറഞ്ഞതിൽ എതിരിൽ തന്നെ. ആദ്യം അഹ്ലു ബൈത്തിൽ ദുലുമതാലേ എടുത്ത് കളഞ്ഞല്ലോ ആനുകൂല്യവും. ശേഷം ഹക്കീമിനെ പിടിച്ചിടണം തന്ത്രം മെനയുന്നു യസീദും വന്നാൽ.
അള്ളാന്റെ റസൂലിന്റെ ഒട്ടകത്തിന്റെ മൂക്കുകയർ പിടിച്ച് മുന്നിൽ നടന്നിരുന്ന സഹാബിയായിരുന്നല്ലോ മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു. ഒരിക്കൽ മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂല് കയറിയ ഒട്ടകത്തിന്റെ മൂക്ക് കയറി പിടിച്ചിങ്ങനെ നടക്കണ സമയത്താണ് അള്ളാന്റെ റസൂല് പറഞ്ഞു, മുആവിയ, നീ എന്റെ പിന്നിൽ നടക്കും മുആവിയ, ഒരിക്കലും മുന്നിൽ നടക്കാൻ പാടില്ല. ഇതിങ്ങോട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞപ്പോൾ മുആവിയ ചിന്തിച്ചു പോയി, പടച്ചോനെ, ഞാൻ അള്ളാന്റെ റസൂലിന്റെ ഒട്ടകത്തിനെ, അള്ളാന്റെ റസൂൽ ഇരിക്കുന്ന ഈ ഒട്ടകത്തിന്റെ മൂക്കേറ് പിടിച്ച് മുന്നിൽ തന്നെയാണല്ലോ ഇത്രയും കാലം നടന്നത്. എന്റെ അടുത്ത് വല്ല അബദ്ധം വന്നുപോയോ? എന്റെ അടുക്ക വല്ല പാൾട്ടും വന്നുപോയോ? സംഭവിച്ചോ? യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, നബിയേ,